റംസാനിലെ ആദ്യ വെള്ളിയാഴ്ചയിൽ പ്രാർത്ഥനയിൽ മുഴുകി വിശ്വാസികൾ. പുണ്യം തേടി പള്ളികളിലെത്തിയത് ആയിരക്കണക്കിന് വിശ്വാസികൾ. നഗരഗ്രാമ വ്യത്യാസങ്ങളില്ലാതെ ജുമാ നടന്ന എല്ലാ പള്ളികളിലും വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞു.
أمير المؤمنين عمر بن الخطاب. اللهم.
പുണ്യ റമളാനിൽ വിശ്വാസികൾക്ക് ആത്മഹർഷമേകിയാണ് ആദ്യ വെള്ളി സമാഗതമായത്. രണ്ടാമത്തെ നോമ്പ് ദിനം തന്നെ വെള്ളിയാഴ്ചയാണെന്ന പ്രത്യേകത ഇക്കുറിയുണ്ട്. വെള്ളിയാഴ്ച നമസ്കാരത്തിനു ശേഷം പള്ളികളിൽ ഇമാമുമാരുടെ ഉദ്ബോധന പ്രസംഗവും ഉണ്ടായിരുന്നു.
سيدنا محمد الذي سبح في يده الحصوى ونبع من بين أصابعه الماء. اللهم ارض عن أشرف الخلفاء الراشدين وأفضل الأمراء المرشدين.
മിക്ക പള്ളികളിലും നോമ്പുതുറയും ഒരുക്കിയിട്ടുണ്ട്. വിഭവസമൃദ്ധമായ നോമ്പുതുറയാണ് പള്ളികളിലെല്ലാം സജ്ജമാക്കിയിട്ടുള്ളത്. ചായയും കാപ്പിയും ജ്യൂസുകളും ലഘുവിഭവങ്ങളും നോമ്പുതുറയ്ക്കൊപ്പം ഒരുക്കുന്നുണ്ട്. ഓരോ നാട്ടിലും പ്രാദേശികമായി തയ്യാറാക്കുന്ന പ്രത്യേക ഭക്ഷണ വിഭവങ്ങളും നോമ്പ് തുടങ്ങിയതോടെ സജ്ജമാക്കുന്നുണ്ട്. കഞ്ഞിയും തരിയും തറാവീഹ് നിസ്കാരാനന്തരം വിതരണം ചെയ്യുന്ന പള്ളികളുമുണ്ട്. News desk, Kerala vision.